അടി.
എടാ, സാധനം എടുത്ത് മാറ്റി ഇവിടെ കാലിട്ട് കമ്പനിയോടാ.
വാടാ, അടിയടാ.
പറ. എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് കുടിക്കുന്നത്? ഹും, കഷ്ടം തന്നെടാ. എന്തോന്നടാ ഇത്?
പാറ്റണ്ടാങ്കാടാ.
ഡേയ്, നീക്കറിഞ്ഞ അംബാനിയുടെ മോന്റെ കല്യാണത്തിന് അയ്യായിരം കോടിയാണ് അങ്ങേര് ചെലവാക്കിയത്. എന്തൊരു ദൂരത്തല്ലടാ അങ്ങേരി, പൈസയൊക്കെ ചുമ്മാ പൊട്ടിച്ച് കളയണ്. ഓ, വല്ലാത്ത മനുഷ്യൻ തന്നെ.
ഉം അമ്പാനി ദൂരത്തല്ലേ? ഉം അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ഇന്ന് പണിക്ക് പോയപ്പോ നിനക്ക് എത്ര രൂപ കിട്ടി?
ആയിരം രൂപ.
ഉം ആയിരം രൂപയ്ക്ക് നീ ഇന്ന് മൊത്തത്തിൽ എത്ര രൂപയ്ക്ക് അടിക്കാൻ വേണ്ടി ചെലവ് പൈസ ഇട്ട്?
ഉം. ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആയിരത്തി അഞ്ഞൂറ് രൂപ. അമ്പാനി ദൂർത്ത്, നീ ദൂർത്തല്ലേ?
ഹും. രണ്ടു ദിവസം പണിക്കും പോയിട്ട് മൂന്നിന്റെ അന്ന് ആ പൈസയും കൊണ്ട് കള്ളവെടി വയ്ക്കാൻ പോണ നീയാണ് അവനെ കുറ്റം പറയണ? ഒരെണ്ണം അഴിയടാ.
ശരിയും. ഇനി പോകുമ്പോ എന്നോട് കൊണ്ടുപോവോ?
വാ.
ഏ ഏ, കള്ളോടി വീരാ.
ഏ.